ഞാൻ ഒരു എൽ ഡി എഫ് കാരനാണ്. പക്ഷേ ഇങ്ങനെയുള്ള തെമ്മാടിത്തനം കാണിക്കുന്ന പിണറായിക്ക് ഇനി വോട്ട് ചെയ്യണ പരിപാടിയില്ല.
ഈ പിണറായി ആരെയാണ് സംരക്ഷിക്കുന്നത്?
അതിന്റെ ഫലം ഈ സർക്കാർ അനുഭവിക്കും.
പിണറായി വിജയന്റെ മകൾക്ക് എക്സാലോജിക് കമ്പനിയുമായിട്ട് മൂന്ന് കോടി രൂപയാണ്.
നാറി നാറി പരനാറി
നാറി നാറി പരനാറി
നാറി നാറി പരനാറി
നാറി നാറി പരനാറി.
എടായ് പ്രാതയായി.
എന്തൊരു മാമാ?
ചുമ്മാ. നാട്ടുകാർ മുഖത്ത് നോക്കി മൊട്ടം മൊട്ടം പള്ളു വിളിക്കുമ്പം അത് കേട്ട് സഹിക്കാനുള്ള മനസ്സ് നമ്മളെ ഇരട്ടച്ചങ്കനായ ദാസന് കൊടുക്കണേ ശ്രീ പത്മനാഭ. എടേ ബാലപ്പോ, ജനങ്ങൾ സഹികെട്ട് തന്നെയാണ് പറയണമെന്ന് വച്ചോ. എന്നാലും ഡെയിലി സെക്രട്ടേറിയറ്റിൻ്റെ നടയെ വന്ന് ഒരു മുഖ്യമന്ത്രിയെ ചീത്ത വിളിക്കണതിനും ഒരു പരിധിയില്ലേടാ വേലപ്പാ. ഇങ്ങനിതെല്ലാം കേട്ട് കേട്ട് എങ്ങനെ സഹിക്കണമെന്ന് എത്ര ആലോചിച്ചിട്ടും പിടികിട്ടില്ല. ഇന്നലെ ഞാൻ സെക്രട്ടേറിയറ്റിൻ്റെ അതുവഴി ഒരു കാര്യത്തിന് വേണ്ടി നടന്നപ്പോഴാണ് ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ കണ്ടതടേ. ഞാൻ അവിടുത്തെ പോറ്റി ഹോട്ടലുണ്ടല്ലേ, അവിടുന്ന് ഒരു സ്ട്രാങ് ചായയും കുടിച്ച് റോട്ടിലോട്ട് ഇറങ്ങിയപ്പം നിറച്ച് പോലീസ്. അതിൻ്റെ ഇടയിൽ കൂടെ തപ്പി തപ്പി നേരെ ചെന്നപ്പോൾ റോഡ് അടച്ചേക്കണേ. ഞാൻ അങ്ങനെ നോക്കിയപ്പോഴുണ്ടടാ ഒരു പെണ്ണാ പിറന്നാൾ വന്നിട്ടേ.
പിണറായി വിജയന്റെ മകൾക്ക് എക്സാലോജിക് കമ്പനിയുമായിട്ട് മൂന്ന് കോടി രൂപയാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത് മാസപ്പടി. ഈ പിണറായി ആരെയാണ് സംരക്ഷിക്കുന്നത്? ഇന്ന് നാൽപ്പത്തഞ്ച് ദിവസമായി പത്ത് മുന്നൂറ് അനാഥ കുട്ടികൾ ആഹാരമില്ലാതെ വലയുന്നു, മരുന്നില്ല, ദൈനംദിനം കാര്യങ്ങൾ നടക്കുന്നില്ല. ഇതിന് മറവിലെന്താണ് ഇവരോട് കാണിക്കുന്ന ക്രൂരതയല്ലേ? ഞങ്ങൾ ഈ മുന്നൂറ് കുട്ടികളെയും പിണറായി വിജയന്റെ വീട്ടിന് മുൻപിൽ അണിനിരത്തും. പിച്ചച്ചട്ടിയുമായിട്ട് ഞങ്ങൾ വരും. അതിനുള്ള അവസരം പിണറായി ഉണ്ടാക്കരുത്.
എൻ്റെ പപ്പനാഭസ്വാമിയാണ് ഓരോരുത്തർ വിളിക്കുന്ന തള്ളയ്ക്ക് വിളി കേട്ടാ ഇതുപോലെങ്കിലും ഉളുപ്പുള്ളവൻ അപ്പ രാജിവെച്ചിട്ട് ഇറങ്ങി പോകൂടാ. സത്യം പറഞ്ഞ ഉളുപ്പെന്ന വാക്കിനെ ഇങ്ങാര് നാണക്കേടുണ്ടാക്കും, അല്ലാതെ പിന്നെന്തര് പറയാൻ. ഇത് മാത്രമല്ലടാ, ഓരോരുത്തർ പറയുന്നത് കേൾക്കണം.
അന്തസ്സായിട്ടുള്ള തിരുവനന്തപുരത്ത്, അതായത് പത്മനാഭ സ്വാമി ക്ഷേത്രം, പത്മനാഭ സ്വാമി ക്ഷേത്രം, തിരുവനന്തപുരം എൽ എം എസ് പള്ളി, അതിന്റെ തൊട്ടടുത്തിരിക്കുന്ന കത്തോലിക്ക, ഈ മൂന്ന് പള്ളികളായിരുന്നു തിരു അനന്തപുരിയുടെ ഏറ്റവും വലിയൊരു വിശ്വാസ്യത. ആ വിശ്വാസ്യത എല്ലാം തകർത്തു.
ഈ പോലീസിന്റെ വേഷം കെട്ട് വേണു.
ഈ ഈ റോഡ് ബ്ലോക്ക് ചെയ്യേണ്ട കാര്യമുണ്ടോ? ഈ നിയമം എന്തിനു വേണ്ടി ജനങ്ങൾക്ക് വേണ്ടി നിൽക്കുന്നു? എന്തിനു വേണ്ടിയാണ് ഈ ഈ കൊട്ടേഷൻ ഈ വേലകൾ കാണിക്കുന്നത്? കാക്കിക്ക് നിയമമുണ്ടോ? അത് ആളുകളെ കൊല്ലാനാണോ?
സത്യം പറഞ്ഞാൽ എൻ്റെ മൂന്ന് മക്കൾ സത്യത്തിൽ എനിക്ക് അവിടുന്ന് ഓടിക്കളഞ്ഞാൽ മതിയെന്ന് തോന്നി. ഞാൻ വിചാരിച്ച് കോൺഗ്രസ്സുകാരോ ബി ജെ പിക്കാരോ ആണെന്നാണ് വിചാരിച്ചത്. അല്ലടാ, സ്വന്തം പാർട്ടിയിലെ ഒരു D Y F ഐക്കാരൻ.
ഞാൻ ഒരു എൽ ഡി എഫ് കാരനാണ്. പക്ഷേ ഇങ്ങനെയുള്ള തെമ്മാടിത്തനം കാണിക്കുന്ന പിണറായിക്ക് ഇനി വോട്ട് ചെയ്യണ പരിപാടിയില്ല. പിണറായിക്ക് വോട്ട് ചെയ്യരുത്. പരമനാറിയാണ് അവൻ ഈ തെമ്മാടിത്തനം കാണിക്കുന്നത്. ഇന്ന് ഞാൻ എൽ ഡി എഫ് കാരനാണ്.
അവിടുന്ന് എടുത്ത് ചാടി എവിടെ കൂടിയോ ഒക്കെ നൂന്നെഴഞ്ഞ് ഞാൻ നേരെ മെയിൻ ഗേറ്റിൻ്റെ അവിടെ വന്നപ്പോഴുണ്ട് ഒരു സ്ത്രീ.
ഇതുപോലൊരു നാറിയ ഭരണം
ഇതുപോലൊരു നാറിയ ഭരണം
കേരള മക്കൾ കണ്ടിട്ടില്ല.
കേരള മക്കൾ കണ്ടിട്ടില്ല.
കേരള മക്കൾ കണ്ടിട്ടില്ല.
കേരള മക്കൾ കണ്ടിട്ടില്ല.
നാറി നാറി പരനാറി,
നാറി നാറി പരനാറി,
നാറി നാറി പരനാറി,
നാറി നാറി പരനാറി,
നാണം കെട്ടൊരു പരനാറി, രാജിവെക്കൂ പുറത്തു പോകൂ,
നാണം കെട്ടൊരു പരനാറി. രാജിവെക്കൂ പുറത്തു പോകൂ,
രാജിവെക്കൂ പുറത്തു പോകൂ.
രാജിവെക്കൂ പുറത്തു പോകൂ.
<laughs> എൻ്റെ ഉയിരും കൊണ്ട് ഞാനിങ്ങി വീട്ടിൽ പോന്നടേ. ചുരുക്കി പറഞ്ഞ നാട്ടുകാരെ തള്ളയ്ക്ക് വിളി കാക്കാൻ വിജയൻ്റെ ജീവിതം ഇനിയും ബാക്കി. യാത് വാ. <laughs>